ഹജ്ജ് ചട്ടങ്ങൾ ലംഘിച്ച് മക്കയിൽ തങ്ങിയ 20,000-ത്തിലേറെ സന്ദർശക വിസക്കാർ അറസ്റ്റിൽ. മെയ് 23 മുതൽ സന്ദർശക വിസയിലുള്ളവർ മക്കയിൽ തങ്ങാൻ പാടില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. ഞായറാഴ്ച മുതൽ ഹജ്ജ് പെർമിറ്റ് ഇല്ലാത്തവരെ കണ്ടെത്താൻ പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്ന് സുരക്ഷാ വിഭാഗം അറിയിച്ചു.
മെയ് 23 അഥവാ ദുൽഖഅദ് 15 മുതൽ സന്ദർശക വിസയിലുള്ളവർ മക്കയിലേക്ക് പ്രവേശിക്കാനോ മക്കയിൽ താമസിക്കാനോ പാടില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. ഈ നിർദ്ദേശം ലംഘിച്ചും മക്കയിൽ തങ്ങിയ 20,000-ത്തിലേറെ പേർ ഇതുവരെ പിടിയിലായതായി പൊതുസുരക്ഷാ വിഭാഗം വ്യക്തമാക്കി. ദുൽഹജ്ജ 15 വരെ ഒരു മാസക്കാലം ഈ നിയന്ത്രണം തുടരും. നിയമലംഘകരെ കണ്ടെത്താനായി മക്കയിലുടനീളം ശക്തമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. സന്ദർശക വിസയിലെത്തുന്നവർക്ക് ഹജ്ജ് ചെയ്യാൻ അനുവാദമില്ല. സന്ദർശക വിസക്കാർ അനധികൃതമായി ഹജ്ജിനെത്താനുള്ള സാധ്യതയുള്ളതിനാലാണ് പരിശോധന ശക്തമാക്കിയത്. വിലക്ക് ലംഘിച്ചും മക്കയിൽ തങ്ങുന്നവർക്ക് ഹജ്ജ് ചട്ടങ്ങൾ ലംഘിച്ചതിന് സമാനമായ ശിക്ഷ ലഭിക്കും. വിസിറ്റ് വിസക്കാർക്ക് പുറമെ ഉംറ, ട്രാൻസിറ്റ് വിസകളിലുള്ളവർക്കും ഹജ്ജ് ചെയ്യാൻ അനുമതിയില്ല. ജൂൺ 2 ഞായറാഴ്ച മുതൽ മക്കയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിലും മക്കയിലുടനീളവും പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്ന് പൊതുസുരക്ഷാ വിഭാഗം അറിയിച്ചു. ജൂൺ 20 വ്യാഴാഴ്ച വരെയാണ് മക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാലയളവിൽ ഹജ്ജ് പെർമിറ്റില്ലാതെ മക്കയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചാൽ ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. എന്നാൽ മക്ക ഇക്കാമയുള്ളവർക്കും പ്രത്യേക പെർമിറ്റ് നേടിയവർക്കും ഇതിൽ ഇളവുണ്ട്. മക്കയിലേക്കുള്ള ചെക്ക് പോയിന്റുകൾ, റുസൈഫ റെയിൽവേ സ്റ്റേഷൻ, മക്ക നഗരം, ഹറം പരിസരം, സുരക്ഷാ കേന്ദ്രങ്ങൾ, സോർട്ടിംഗ് കേന്ദ്രങ്ങൾ, ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന പുണ്യസ്ഥലങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം പരിശോധന ശക്തമാക്കുമെന്ന് സുരക്ഷാ വിഭാഗം മുന്നറിയിപ്പ് നൽകി.
ഹജ്ജിൻ്റെ പെർമിറ്റ് ഇല്ലാതെ മറ്റു വിസകൾ എടുത്തുകൊണ്ട് ഹജ്ജിന് പോയി കഴിഞ്ഞാൽ ഹജ്ജ് സ്വീകാര്യമാകുമോ? പരിശുദ്ധ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണല്ലോ ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. ഒരുപാട് മഹത്വങ്ങളും പുണ്യങ്ങളും അടങ്ങിയതാണ് ഹജ്ജ് ചെയ്യുക. ഹജ്ജ് സ്വീകാര്യമായി കഴിഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങൾ അവർക്കുണ്ട്. എന്നാൽ ഹജ്ജ് നിർബന്ധമാകാൻ നിബന്ധനകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് മുസ്തത്തിയാവുക, കഴിവുണ്ടായിരിക്കുക എന്നുള്ളത്. ആ കഴിവുണ്ടായിരിക്കുക എന്നുള്ളതിൽ പറയുന്ന ഒരു കഴിവാണ് യാത്രാ സ്വാതന്ത്ര്യം എന്നുള്ളത്. എന്നാൽ പെർമിറ്റ് ഇല്ലാതെ ഹജ്ജ് ചെയ്യാൻ അനുവദിക്കുന്നില്ല എങ്കിൽ യാത്രാ സ്വാതന്ത്ര്യമില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. അഥവാ മുസ്തത്തിയാവുകയില്ല, അവർക്ക് ഹജ്ജ് നിർബന്ധമില്ല. എന്നാൽ അങ്ങനെ ഒരാൾ സൗദി അറേബ്യയിൽ ചെന്നു, മക്കയിൽ ചെന്നു, പെർമിറ്റ് ഇല്ലാതെ മക്കയിൽ ചെന്ന് അവർ ഹജ്ജ് ചെയ്തു കഴിഞ്ഞാൽ ആ ഹജ്ജ് സ്വീകാര്യമാകുമെന്നുള്ളത് മറ്റൊരു വിഷയമാണ്. എന്നാൽ വളരെ അപകടം പിടിച്ച മേഖലകളാണ് എങ്കിൽ, അഥവാ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ അവർ നമ്മെ പിടിക്കപ്പെടും, പിടിച്ചു കഴിഞ്ഞാൽ ജയിലിലിടും, അതല്ലെങ്കിൽ നാട് കടത്തും, അങ്ങനെ ഭീകരമാകുന്ന ശിക്ഷകൾക്ക് നടപ്പാക്കുമെങ്കിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ തന്നെ അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തിയതായി കാണാം. ആ ഒരു കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ കടലിൽ അപകട സാധ്യതകൾ കൂടുതലാണ് എങ്കിൽ അദ്ദേഹത്തിന് ഹജ്ജ് നിർബന്ധമാവുകയില്ല എന്ന് മാത്രമല്ല, ആ രീതിയിൽ അദ്ദേഹം യാത്ര ചെയ്യൽ ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപകട സാധ്യതകൾ കൂടുതലുണ്ടെങ്കിൽ അത് മുന്നിൽ വെച്ചുകൊണ്ട് യാത്ര ചെയ്യുക എന്നുള്ളത് അത് നിഷിദ്ധമാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഏതായിരുന്നാലും പെർമിറ്റ് ഇല്ലാതെ ഹജ്ജ് ചെയ്താൽ അത് സ്വീകാര്യമാണ് എങ്കിലും അപകട സാധ്യതകൾ കൂടുതൽ ഉണ്ടാവുകയും അതുപോലെ ഒരു രാജ്യത്തിൻ്റെ നിയമത്തിനോട് എതിരാവുക എന്നുള്ള വിഷയവും ഈ വിഷയങ്ങളിൽ ഇതിലെല്ലാം വരുന്നുണ്ട്. ഏതായിരുന്നാലും നിയമപരമായി ഹജ്ജ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു രാജ്യത്തിൻ്റെ നിയമം പാലിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ കടമയാണ്.